ബി ജെ പിയെ എതിർക്കുന്നവരെ താലിബാൻ മാതൃകയിൽ ആക്രമിക്കണമെന്ന് ബി ജെ പിയുടെ എം എൽ എ. ത്രിപുരയിലെ B J P M L A ആയ അരുൺ ചന്ദ്ര ഭൗമിക്കാണ് താലിബാനെ അനുകൂലിക്കുന്ന രീതിയിലുള്ള ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. ത്രിപുരയിൽ നടന്ന പരിപാടിക്കിടെയാണ് ബി ജെ പിയുടെ ഈ നേതാവിന്റെ ഈ വിവാദപരമായ പരാമർശം. തൃണമൂൽ കോൺഗ്രസിനെ പരാമർശിച്ചുകൊണ്ടായിരുന്നു B J P M L A B J പിയെ എതിർക്കുന്നവരെ താലിബാൻ മാതൃകയിൽ ആക്രമിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ത്രിപുരയിൽ ഇപ്പോൾ ബി ജെ പിയുടെ പ്രധാന എതിരാളികളായി വളർന്നു വരുന്ന ഒരു പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ പ്രധാന ശക്തി കേന്ദ്രമാണെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ തൃണമൂലിന് അത്ര വേരുറപ്പില്ല. തൃണമൂൽ കോൺഗ്രസിനെ ദേശവ്യാപകമായി ശക്തി കേന്ദ്രമാക്കാനുള്ള നീക്കത്തിന്റെ ഫലമാണ് ത്രിപുരയിൽ തൃണമൂൽ കോൺഗ്രസ് ശക്തി പ്രാപിച്ചു വരുന്നത്. നിലവിൽ ത്രിപുരയിൽ ബി ജെ പിയെ പ്രധാനമായും എതിർക്കുന്ന ഒരു പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ തൃണമൂൽ ബി ജെ പിയെ തൂത്തെറിഞ്ഞത് വടക്ക് കിഴക്കൻ മേഖലയിൽ ആകെ തൃണമൂലിന് ഒരു അനുകൂല തരംഗം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ത്രിപുരയിലും ഇപ്പോൾ ബി ജെ പി തൃണമൂലിനെ ഭയക്കുന്നത്. ഈ രാഷ്ട്രീയ സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിലാണ് B J P M L A ആയ അരുൺ ചന്ദ്ര ഭൗമിക് തൃണമൂൽ പ്രവർത്തകരെ താലിബാൻ മാതൃകയിൽ ആക്രമിക്കണമെന്ന ആഹ്വാനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. തൃണമൂലിനെ പോലെ ബി ജെ പിയെ എതിർക്കുന്നവരെയെല്ലാം താലിബാൻ മാതൃകയിൽ ആക്രമിക്കുമെന്ന സന്ദേശം തന്നെയാണ് B J P M L എയുടെ ഈ പരാമർശത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് തൃണമൂലിനെ താലിബാൻ മാതൃകയിൽ ആക്രമിക്കണമെന്ന് പറഞ്ഞു. നാളെ ബി ജെ പിയുടെ മറ്റേതെങ്കിലും ശത്രുക്കളെയും താലിബാൻ മാതൃകയിൽ ആക്രമിക്കണമെന്ന് ബി ജെ പിയുടെ ഈ എം എൽ എ പറയില്ലെന്ന് ആര് കണ്ടു? അവരെ, അതായത് തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരെ താലിബാൻ മാതൃകയിൽ ആക്രമിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അവർ നമ്മുടെ വിമാനത്താവളത്തിൽ എത്തുകയാണെങ്കിൽ അവരെ ആക്രമിക്കണം. ഓരോ തുള്ളിച്ചോരയും ഉപയോഗിച്ച നമ്മൾ ബിപ്ലബ് കുമാർ ദേവ് സർക്കാരിനെ, അതായത് ത്രിപുര ഭരിക്കുന്ന ബി ജെ പി സർക്കാരിനെ സംരക്ഷിക്കണം. ഇങ്ങനെയാണ് ബി ജെ പിയുടെ M L A B J പിയുടെ അനുയായികളോട് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ കമ്മ്യൂണിസ്റ്റ് ഭരണം അവസാനിപ്പിച്ച് അധികാരത്തിലേറിയ ബിപ്ലബ് ദേവ് സർക്കാരിനെ തകർക്കാനാണ് തൃണമൂൽ ശ്രമിക്കുന്നതെന്നും ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിയാണ് ഇതിനെല്ലാം ആസൂത്രണം ചെയ്യുന്നത് എന്നുമായിരുന്നു ചന്ദ്രഭൂമിക് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം സൗത്ത് ത്രിപുര ജില്ലയിലെ പഴയ ബെലോണിയ ടൗണിൽ കേന്ദ്രമന്ത്രി പ്രതിമ ഭൗമിക്കിന് നൽകിയ സ്വീകരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ബലോൺ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന അരുൺ ചന്ദ്രഭൗമിക്. ഈ പ്രസംഗത്തിനിടയിലാണ് അദ്ദേഹം വിവാദപരമായ ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. അതേസമയം താലിബാനെ അനുകൂലിക്കുന്ന രീതിയിലുള്ള B J P M L എയുടെ ഈ പ്രസ്താവനയിൽ ബി ജെ പി നേതൃത്വം ആകെ പെട്ടിരിക്കുകയാണ്. ബി ജെ പി നേതൃത്വം അരുൺ ചന്ദ്ര ഭൗമിക്കിനെ തള്ളി രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് പാർട്ടി നിലപാട് അല്ലെന്നും ഭൗമിക്കിന്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ് എന്നുമാണ് ബി ജെ പിയുടെ വക്താവായ സുബദ ചക്രവർത്തി പറഞ്ഞ് രക്ഷപ്പെട്ടത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ത്രിപുരയിൽ പാർട്ടി പ്രവർത്തനം ശക്തമാക്കാനുള്ള പ്രവർത്തനത്തിനാണ് തൃണമൂൽ കോൺഗ്രസ് ഒരുങ്ങുന്നത്. പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറിയും മമതാ ബാനർജിയുടെ മരുമകനുമായ അഭിഷേക് ബാനർജിയുടെ നേതൃത്വത്തിലാണ് ത്രിപുരയിൽ പ്രവർത്തനം നടക്കുന്നത്. അദ്ദേഹം നിരന്തരമായി ത്രിപുരയിൽ സന്ദർശനം നടത്തുന്നുണ്ട്. ഇതാണ് ബി ജെ പിയെ ചൊടിപ്പിക്കാനും B J P M L A ഇത്തരത്തിൽ ഒരു പരാമർശം നടത്താനുമുള്ള കാരണം. News desk public Kerala.